മിസ്റ്റർ വാസൻ, താങ്കളുടെ അഭിപ്രായത്തില് ഇസ്ലാമിന്റെ നിയമപ്രകാരം കാഫിറുകളുടെയൊക്കെ തല വെട്ടണം എന്നുള്ള നിയമമൊക്കെ ഉണ്ട് ഖുറാനില്. അതൊക്കെ നിരോധിക്കണമെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
അല്ല, ഒരു ബഹുസ്വര സമൂഹത്തില് എല്ലാവർക്കും ഒരേ നീതിയല്ലേ വേണ്ടത്? ഇസ്ലാം നീതിയല്ലല്ലോ വേണ്ടത്. ഒരു ബഹുസ്വര സമൂഹത്തില് ഒരു ഒരു ബെഞ്ച് ഓഫ് പീപ്പിൾസിന് മാത്രം പ്രത്യേക നിയമം വരിക എന്ന് പറഞ്ഞാൽ അത് ബഹുസ്വര സമൂഹത്തിന് ഭീഷണിയാണ്. അപ്പൊ അവിടെ ബഹുസ്വരത കൈവിട്ട്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ലീ, അത് കഴിഞ്ഞിട്ട് ഇടപെടാം.
Yes യെസ്.
ആ ബഹുസ്വര ബഹുസ്വര സമൂഹത്തില് ഏഹ്, ഒരു ഒരു ബെഞ്ച് ഓഫ് the people അവർ വളരെ ശക്തമായിട്ട് വളരെ യുണൈറ്റഡ് ആയിട്ട് നിൽക്കുന്നു, മറ്റുള്ളവർ വളരെ അയഞ്ഞ രീതിയിൽ നിൽക്കുന്നു. അപ്പോ ഈ ബഹുസ്വര സമൂഹത്തില് അവർക്ക് പ്രത്യേക നീതി കൊടുക്കുമ്പോൾ, പ്രത്യേക പ്രിവിലേജുകൾ കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് പ്രോത്സാഹനമാവും ബെഞ്ച് ഓഫ് പീപ്പിൾ ആയിട്ട് നിൽക്കാൻ, അവർക്ക് കൂടുതൽ സംഘടിക്കാനും കൂടുതൽ അട്രോഷ്യസ് ആയിട്ട് പെരുമാറാനും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജോസഫ് മാഷ കൈവെട്ടിയപ്പോഴും ഒക്കെ അതായത് നമ്മുടെ മന്ത്രി പറഞ്ഞത് ഇസ്ലാം പോലുള്ള സമൂഹത്തിനെ കുറിച്ച് വിമർശനം ചെയ്യുമ്പോൾ ആ അധ്യാപകൻ കുറെ കൂടി അവധാനത പ്രദർശിപ്പിക്കണമായിരുന്നു എന്നാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം മടയനാണ് എന്നൊക്കെ വാക്കുകൾ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഒരു സമുദായത്തിന് മാത്രം ഇങ്ങനെ അവരോടുള്ള സമീപനത്തിന് മാത്രം ഇങ്ങനെയുള്ള ഒരു അയവുള്ള സമീപനം ഉണ്ടാവുമ്പോ ബഹുസ്വര സമൂഹത്തിന് ഒരു ഭീഷണിയാണ്. അവരുടെ നിയമങ്ങൾ അവർക്ക് ഇളവുകൾ ചെയ്തു കൊടുക്കുന്നതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, അതിനെ ഞാൻ മാനിക്കുന്നു. That's all. I am done.
അതുകൊണ്ടാണ് നമ്മൾ ഏക സിവിൽ കോഡ് വേണം എന്ന് പറയാൻ കാരണം അതാണ്.
ഞാൻ ചോദിച്ചത് ഉം.
കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രമായി ഭരണഘടന വെച്ചിട്ട് തന്നെ ചില ഇളവുകൾ കൽപ്പിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് വെള്ളിയാഴ്ചയന്ന് എലക്ഷൻ വെച്ചാൽ വോട്ടിടാൻ ഇവർക്ക് പ്രശ്നമാണ്. ഇപ്പോൾ സ്കൂളുകളിലെ വാക്സിൻ വന്നപ്പോൾ, കൊറോണ വാക്സിൻ ഒക്കെ വന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചതല്ലേ, രൂബല വാക്സിൻ വന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചതല്ലേ, ഞങ്ങൾക്കത് പറ്റില്ല. വിവാഹപ്രായം ഏകീകരിക്കുന്ന രൂപത്തിൽ വിവാഹപ്രായം കൂട്ടുക. അങ്ങനെ പെൺകുട്ടികൾക്ക് പതിനെട്ടും ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്നും, ഇനി ആൺകുട്ടികൾക്ക് ഇരുപത്തിയഞ്ചും പെൺകുട്ടികൾക്ക് ഇരുപത്തിയൊന്നും, അങ്ങനെയൊന്ന് മാറ്റുന്ന രൂപത്തിലേക്ക് ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ചർച്ച ചെയ്താൽ മതി, ഇവർക്ക് പ്രശ്നമാണ്. സ്കൂൾ യൂണിഫോം ഏകീകരിച്ചാൽ അത് നമുക്ക് പറ്റില്ല. ഇനി വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, സ്വത്ത്, വഖഫ്, ട്രസ്റ്റ് തുടങ്ങിയ വിഷയങ്ങളിൽ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒരേ നിയമം, മതമില്ലാത്തവർക്കും ഒരേ നിയമം കൊണ്ടുവരണം എന്ന് പറഞ്ഞൊരു ഫാമിലി കോഡ് ബില്ല്, ഒരു ഏക സിവിൽ കോഡ് വന്നാൽ ഇവർക്ക് പ്രശ്നമാണ്. അതുപോലെ മറ്റ് രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുടിയൊഴിപ്പിക്കപ്പെട്ട അവർക്ക് വേറൊരു മാർഗവുമില്ല. അങ്ങനെ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും രൂപത്തിൽ പൗരത്വം നഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് പൗരത്വം കൊടുക്കുന്ന N R C C A A പോലെയുള്ള വിഷയങ്ങൾ വന്നാൽ നമ്മളത് അംഗീകരിക്കില്ല. തുല്യ പിന്നോക്ക സംവരണം വരട്ടെ, പറ്റില്ല. നമുക്ക് ഹലാല് പറ്റും, ഒരു നോൺ ഹലാല് വരട്ടെ, നമ്മളത് സമ്മതിക്കില്ല. ജിഹാദ് ഓക്കെയാണ്, നമുക്ക് എല്ലാ വിഭാഗത്തിലും നമുക്ക് ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഹിജാബ് ജിഹാദ് എല്ലാം നമുക്ക് പറ്റും. കറുത്ത പർദ്ദ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. പെൺകുട്ടികൾ ഡാൻസ് കളിച്ചാൽ നമുക്ക് പ്രശ്നമാണ്. ഓണം മറ്റുള്ള മതവിഭാഗത്തോടൊപ്പം ഇസ്ലാം മതവിശ്വാസികൾ ആഘോഷിച്ചാൽ പ്രശ്നമാണ്. പാട്ട് dance, cinema, serial, TikTok, social media എല്ലാം പ്രശ്നം. മറ്റ് മതവിഭാഗങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത് പ്രശ്നം. അവരുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നത് പ്രശ്നം. അവരുടെ ഭക്ഷണം പ്രശ്നം, അവരുടെ വസ്ത്രം പ്രശ്നം. ഇങ്ങനെ മറ്റു മതവിഭാഗങ്ങളുടെ ആഘോഷമടക്കം ഇവർക്ക് വലിയ പ്രശ്നങ്ങളായി. എല്ലാ സമയത്തും ഞങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നാണ് ഇവർ പറയുന്നത്. ശരിക്ക് ഒരു ബഹുസ്വര സമൂഹത്തെയാണ് ഇവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഇവർക്ക് പ്രശ്നം. ബി ജെ പി ഭരിച്ചാൽ ഇവർക്ക് പ്രശ്നം. ആധാർ കാർഡ് ഇവർക്ക് പ്രശ്നമാണ്. ആധാർ വോട്ടർ I ഡിയുമായിട്ട് ലിങ്ക് ചെയ്താൽ, ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്താൽ, നമ്മുടെ വീട്ടിന്റെ ആധാരവുമായിട്ട് ലിങ്ക് ചെയ്താൽ ഇതെല്ലാം ഇവർക്ക് പ്രശ്നമാണ്. അന്യരാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുത്താൽ അത് എന്തിനാണ്, എന്താ ഞങ്ങൾക്ക് തരാത്തതെന്ന് ചോദിക്കും. ദേശീയ ഗാനം വരെ ഇവർക്ക് പ്രശ്നമാണ്. ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കരുത്, വന്ദേ മാതരം എന്ന് പറയരുത്. പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾ. ഇസ്രായേലിൽ ജൂതന്മാർ, ഫ്രാൻസിൽ ക്രിസ്ത്യാനികൾ, ഇന്ത്യയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, മ്യാൻമാറിൽ ബുദ്ധ സന്യാസിമാര്, ശ്രീലങ്കയിലെ സിംഹള, സിറിയയിലെ യസീദി, ഇറാഖിൽ കുർദികൾ എന്ന് തുടങ്ങി ലോകത്തിന്റെ സകലമാന പ്രദേശങ്ങളിലും ഇവർ എപ്പോഴും മറ്റൊരു വിഭാഗവുമായിട്ട് ഞങ്ങൾ എന്തോ സ്പെഷ്യൽ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തർക്കങ്ങളിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ജോസഫ്, ജാഫർ, ജനാർദ്ദനൻ ഇവര് മൂന്ന് പേരും സുഹൃത്തുക്കളായി ജീവിക്കുമ്പോൾ ജോസഫ് മറ്റൊരു വിവാഹം കഴിച്ചാൽ അയാൾക്ക് തടവ് ശിക്ഷ. ജാഫർ മറ്റൊരു വിവാഹം കഴിച്ച, ഒരു വിവാഹം കഴിച്ച രണ്ടാമത്തെ വിവാഹത്തെ കുറിച്ചാണ് പറയുന്നത്, മറ്റൊരു വിവാഹം കഴിച്ചാൽ പൂമാലയിട്ട് സ്വീകരിക്കും. ജനാർദ്ദനൻ വിവാഹം കഴിച്ചാൽ തടവ്. ഇനി ആദ്യ വിവാഹമുള്ളത് മറച്ചു വെച്ചിട്ടാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ഈ ജോസഫിനും ജനാർദ്ദനനും പത്തു വർഷം വരെ തടവും. പിന്നെ ക്രിമിനൽ പ്രൊസീജിയർ ഒക്കെ ഇപ്പൊ മാറിയിട്ടുണ്ടല്ലോ, നാനൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പ് അനുസരിച്ച് പത്ത് വർഷം വരെ തടവുണ്ടായിരുന്നു. അതിപ്പോ ഏത് രൂപത്തിലാണ് പ്രൊസീജിയേഴ്സ് മാറിയത് എന്ന് ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു ജനാധിപത്യം എന്ന കുടക്കീഴിൽ ജീവിക്കുന്ന ആളുകൾക്ക് മതത്തിന്റെ പേരിൽ പ്രത്യേകം പ്രത്യേകമായിട്ട് സിവിൽ നിയമങ്ങൾ മാത്രം സ്പെഷ്യൽ ആകുന്നു. പക്ഷേ ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചിട്ടുണ്ട്, ബാങ്ക് നിയമങ്ങൾ, റോഡ് റോഡ് നിയമങ്ങൾ, പിന്നെ ഫിനാൻഷ്യൽ നിയമങ്ങൾ, ഇതെല്ലാം ഏകീകരിച്ചിട്ടുണ്ട്. പക്ഷേ സിവിൽ നിയമങ്ങൾ, വിവാഹം, വിവാഹമോചനം, ദത്ത്, വഖഫ്, ട്രസ്റ്റ്, അനന്തരാവകാശം തുടങ്ങിയ വിഷയങ്ങളിൽ മാത്രം ഇപ്പോഴും if the parties were Muslim the rule of law shall be the Muslim personal law അഥവാ ശരീഅത്ത് നിയമമാണ് ഇപ്പോഴും മുസ്ലിങ്ങൾക്കുള്ളത്. അതിനൊരു ചേഞ്ച് വരണമെന്നാണ് നമ്മളും പറയുന്നത്.
ആ, ടീച്ചറെ, ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് നമുക്ക് തരുന്ന മതസ്വാതന്ത്ര്യം എന്താണ് പറയുന്നതെന്ന് ഞാൻ ആ, ഒന്ന് വായിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിന്റെ വികലമായ വ്യാഖ്യാനാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ മുഴുവൻ കണ്ടിട്ടുള്ളത്. അത് നാല് കാര്യങ്ങൾക്ക് വിധേയപ്പെട്ടാണ് ഇരിക്കുന്നത്. ഞാനൊന്ന് വായിക്കാം. Freedom of conscience and free profession, practice and propagation of religion. One, subject to public order, morality and health, and to the other provisions of this part. എല്ലാവരും മറക്കുന്ന ഏറ്റവും അവസാനം പറഞ്ഞതില്ലേ, and to the other provisions of this part. Part എന്ന് പറഞ്ഞാൽ ഈ പാർട്ട് ടൂവിലെ, പാർട്ട് ത്രീയിലെ, കാരണം തന്നെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, ഇരുപത്തൊന്നൊക്കെ വരും. കാരണം അതില് തുല്യതയെ വെടിഞ്ഞ ഒരു മതസ്വാതന്ത്ര്യം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പകർന്നു തരുന്നില്ല. പക്ഷെ പല ഡിബേറ്റിലും ഈ കാര്യം, ഈ അവസാനത്തെ കാര്യം ഒഴിവാക്കുന്നു.
അതെ,
ഓൾ പേഴ്സൺസ്, കാരണം എന്താ, ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമല്ല ഇത് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ പാസ്പോർട്ടും വിസയും ഒക്കെ ആയിട്ട് വളരെ നിയമപരമായിട്ട് വരുന്ന എല്ലാവർക്കും ഈ മതസ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ ഈ മതസ്വാതന്ത്ര്യത്തിനെ അല്ലെങ്കിൽ പിന്നെ ഫ്രീ ഓഫ് കോൺഷ്യസ്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഏഹ് നിരീശ്വരവാദിയാണെങ്കിൽ അത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതിന് ഇതെന്തായി കഴിഞ്ഞാൽ ഇത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണലി നമുക്ക് ഇത് നമുക്ക് കോടതിയിൽ പോയിട്ട് ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് ഉള്ള കാര്യമാണ്. അപ്പൊ ഭരണഘടന ഒരിക്കലും കയറൂരി വിട്ട മതസ്വാതന്ത്ര്യം ആർക്കും കൊടുക്കുന്നില്ല. തുല്യതയെ ഹനിക്കുന്ന ഒരു മതസ്വാതന്ത്ര്യം ഞാൻ ഭരണഘടനയുടെ ഒരു പ്ലെയിൻ വായനയിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ഇവിടെ പ്രാവർത്തികമാവുന്നത് എന്നത് ഒരു ഭരണഘടനാ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഭരണഘടനയുടെ ഏത് പ്രൊവിഷനാണ് ഇതിങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല. അപ്പൊ ടീച്ചർക്ക് അതെന്തെങ്കിലും അറിയണമെങ്കിൽ അത് ഭരണഘടനയുടെ ഏത് പ്രൊവിഷൻ വെച്ചിട്ടാണ് എന്നുള്ളത് ടീച്ചർ ഒന്ന് പറഞ്ഞു തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. മുസ്ലിം പെൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സായാൽ അവർക്ക് വിവാഹിതരാകാം നമ്മുടെ ആർട്ടിക്കിൾ പ്രകാരം. അതല്ലെങ്കിൽ ഭരണഘടനയിലെ വിവാഹത്തിന്റെ പ്രത്യേകമായിട്ട് നമുക്ക് നിയമങ്ങളുണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെയാണ് പ്രാവർത്തികമാകുന്നത്? പതിനഞ്ച് വയസ്സ് മതി മുസ്ലിം കുട്ടികൾക്ക് വിവാഹത്തിന് എന്നാണ് നിയമം.
ഭരണ അല്ല ടീച്ചറെ, ഞാൻ ഒന്ന് ഇടപെടുന്നതിന് ഇതല്ലേ, ഏത് പ്രൊവിഷൻ വെച്ചിട്ടാണെന്ന് ടീച്ചർ സുപ്രീം കോടതി അങ്ങനെ വിധിച്ചു. ആഹ് ഏത് പ്രൊവിഷൻ വെച്ചിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കേട്ടോ, ഏത് പ്രൊവിഷൻ വെച്ചിട്ടാണ് എന്ന് ഒന്ന് പറഞ്ഞു തന്നാ.
അത് തന്നെയാണ് വാസൻ ഞാൻ പറയുന്നത്. If the parties were Muslim, the rule of law shall be the Muslim personal law, ശരീഅത്ത് law. മുസ്ലിങ്ങൾക്ക് അവരുടെ സിവിൽ നിയമങ്ങളെല്ലാം വരുന്നത് ഡി എഫ് മുള്ള എഴുതിയ, പാർസി നിയമജ്ഞനാണ്, അദ്ദേഹം എഴുതിയ പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻസ് ലോ എന്ന പുസ്തകമാണ് ഇന്നും കോടതിയിൽ എടുക്കുന്നത് ശരീഅത്ത് നിയമമായിട്ട്. ആ പുസ്തകത്തിന്റെ വിധി അനുസരിച്ചിട്ടാണ് ഈ ലോ വന്നിരിക്കുന്നത്.
അത് ഭരണഘടനയിൽ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ ടീച്ചറെ? അതൊന്ന് പറഞ്ഞുതരും.
ഏതെങ്കിലും മോഡറേറ്റർമാരൊന്ന് ഇടപെടൂ. എനിക്ക് പറയാനുള്ളതിന്റെ പരമാവധി ഞാൻ പറഞ്ഞു. ഭരണഘടനയിൽ എഴുതിയതാണ് ശരീഅത്ത് നിയമത്തെ സംബന്ധിച്ചിട്ടുള്ള വഴി വെട്ടിക്കൊടുത്തത്.
All right. Okay. Okay, mister Vasan.
താങ്കൾക്ക് എനിക്ക് തോന്നുന്ന താങ്കൾ അത്യാവശ്യമായിട്ടും ചെയ്യേണ്ടത്, താങ്കൾ ഇതിനൊരു പത്ത് രൂപ മുടക്കി ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു സാധനം ഒരു പേപ്പറിനകത്ത്, വെള്ള പേപ്പറിനകത്ത് നല്ല കയ്യക്ഷരത്തിൽ എഴുതി കൊടുക്കുക. താങ്കൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അല്ലാതെ ജാമിത ടീച്ചറിനോടല്ല താങ്കൾ ഈ ചോദിക്കേണ്ടത്. താങ്കൾ നല്ലൊരു പൗരനാണ്. താങ്കൾക്ക് ഇതിനകത്ത് വേദനിക്കപ്പെടുന്നുണ്ടെങ്കിൽ വെറും പത്ത് രൂപ, മനസ്സിലായില്ലേ? പത്ത് രൂപയുടെ ഒരു സ്റ്റാമ്പ് ഒട്ടിച്ച് വെള്ള കടലാസിൽ ഒരു പരാതി കൊടുക്കൂ. പരാതിയല്ല, വിവരാവ വിവരാവകാശ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് അങ്ങോട്ട് കൊടുക്കൂ. താങ്കൾക്ക് ശുദ്ധമായ മടിപ്പത്ത ഭാഷയിൽ മറുപടി കിട്ടും കേട്ടോ. അല്ലാതെ താങ്കൾ ഇവിടെ വന്നിട്ട് ജാമിത ടീച്ചറിന്റെ അടുത്ത് ചോദിച്ചത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനാണ്, അത്രമാത്രം മനസ്സിലാക്കുക. ഇനി താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ആയിരിക്കും. അതാ, അതിനപ്പുറത്തോട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, താങ്കൾക്ക് വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ?
ആ, താങ്കളുടെ ഇൻഫർമേഷന് നന്ദി. ആ ഓക്കെ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഒരു മിനിറ്റ് സാം, എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ താങ്കൾക്ക് ഏഹ്, ഏതെങ്കിലും ക്ലബിൽ നമ്മൾ വെച്ച് കാണുകയാണെങ്കിൽ താങ്കൾക്ക് പറയാം.
Thank you, you are welcome.
പക്ഷെ ഞാനിത് കണ്ടിട്ട് ഞാൻ ആഹ്, ഞാൻ എവിടെയും ഇത് കണ്ടിട്ടില്ലേ. കാരണം എന്താ വെച്ചാൽ ഞാൻ ശബരിമല വിധി കൃത്യമായിട്ട് വായിക്കുമ്പോൾ.
എന്റെ സുഹൃത്തെ, ഇത് ഒരു ഒരു കാര്യം താങ്കൾ മനസ്സിലാക്കുക. ഇത് ഈ രാ- ജാമിത ടീച്ചർ പറഞ്ഞത് ഈ രാജ്യത്ത് നടക്കുന്ന സംഹിതയാണ്. ഓക്കെ, കോടതി വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഒരു കോടതിയിൽ ഒരു മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവർക്ക് നടക്കുന്ന law as per the law, but it's against the constitution എന്നാണ് ജാമിത ടീച്ചർ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു ഏകീകരണ സിവിൽ കോഡ് ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതിനകത്ത് താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് അടിസ്ഥാനത്തിലാണ് കോടതി ഇതിനകത്ത് ഇടപെടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സാധാരണ ആ, പിന്നെ പൗരനെന്ന നിലയിൽ ഇരിക്കുന്ന ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ സുപ്രീം കോടതിയിലല്ല, ഞങ്ങൾ പാർലമെന്റിലില്ല, ഞങ്ങൾ പാർലമെന്റിലുള്ളവരല്ല, നിയമസംഹിത തയ്യാറാക്കാൻ ഞങ്ങൾക്ക് അധികാരവുമില്ല. അപ്പൊ അതുകൊണ്ട് താങ്കൾക്ക് അത് അറിയാനുള്ള എളുപ്പ വഴി പത്ത് രൂപ കടലാസിൽ ഒരു റൈറ്റ് ആക്ട് അനുസരിച്ച് നിങ്ങൾ ആ ഇൻഫർമേഷൻ കൊടുക്കൂ, അല്ലെങ്കിൽ ചോദ്യം കൊടുക്കൂ. താങ്കൾക്ക് അതിനുള്ള ഉത്തരം നിയമപരമായിട്ട് അവർ തരും. തന്നില്ല എന്നുണ്ടെങ്കിൽ താങ്കൾക്ക് അതിന് വിപുലമായിട്ട് മേലോട്ട് പോകുന്ന പോകാൻ പറ്റുന്നതാണ്. ഇതിനപ്പുറത്തോട്ട് വേറെ ഓപ്ഷൻസ് ഒന്നും ഇവിടെ ഇല്ല. ഓക്കെ, ഈ ഗ്രൂപ്പിലില്ല. ഓക്കെ.